Hi everyone, ഞങ്ങളുടെ കൺസെപ്റ്റായ FOREST BATHING അഥവാ ഫോറസ്റ്റ് തെറാപ്പി എന്നുള്ളത് നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണം എന്താണെന്നല്ലേ? കാരണം നമ്മുടെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു യുണീക്നെസ് ഉണ്ടായേ പറ്റൂ. അപ്പോൾ ആ ഒരു യുണീക്നെസ് നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവിധ ഹെൽത്തി ബെനിഫിറ്റ്സും ഹാപ്പി മൂമെന്റ്സും നൽകാൻ സാധിച്ചാലോ, അതൊരു യുണീക്നെസ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഏതൊക്കെ തരത്തിലെ ബിസിനസ്സിലാണ് നമ്മുടെ FOREST BATHING അഥവാ ഫോറസ്റ്റ് തെറാപ്പി എന്നുള്ളൊരു കൺസെപ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് ഞാൻ പറയാം. ഒന്നാമതായിട്ടുള്ളത് ഫ്ലാറ്റ് ആൻഡ് വില്ലാസ്, രണ്ടാമത് റിസോർട്ട് ആൻഡ് ആയുർവേദിക് സ്പാ, മൂന്നാമതായിട്ടുള്ളത് സ്കൂൾ ആൻഡ് കോളേജസ്, നാലാമത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ്, അഞ്ചാമതായിട്ടുള്ളത് ഫാക്ടറി ആൻഡ് ഇൻഡസ്ട്രിയൽ ഏരിയാസ്, ആറാമതായിട്ടുള്ളത് gym and other health services, ഏഴാമതായിട്ടുള്ളത് architectures and building developers. അപ്പോൾ ഇത്തരം സെക്ടറിൽ ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് ഇൻക്ലൂഡ് ചെയ്ത് ഒരു യുണീക്നെസ് കൊണ്ടുവന്ന് വളരെ നല്ലൊരു സർവീസ് നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് നല്ല ഹാപ്പിയോടെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഓരോരോ സെക്ടറിന് ഇൻഡിവിജ്വൽ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.